നമസ്കാരം, ജെസ്സി ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലൂടെയാണ് ജെസ്സി ടോക്സ് ഇന്ന് സഞ്ചരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ടയാണ് പൊന്നാനി. ഇത്തവണ UDFന്റെ സ്ഥാനാർത്ഥിയായി അവിടെ നിന്നും ജനവിധി തേടുന്നത് ET Muhammad ബഷീറാണ്. ലീഗിന്റെ ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി കൂടിയാണ് ET. ഇത്തവണ ഹാട്രിക് നേടാമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ET Muhammad Basheer. 1977 വരെ ഇടതിന് അപ്രമാദിത്യമുണ്ടായിരുന്ന മണ്ഡലമായിരുന്നു പൊന്നാനി മണ്ഡലം. പക്ഷേ അതിനുശേഷം മുസ്ലിം ലീഗിന് വലിയ സ്വാധീനമുള്ള മണ്ഡലമായി പൊന്നാനി മാറി. 2004-ൽ UDF കേരളത്തിലെ 19 ലോക്സഭാ മണ്ഡലങ്ങളിലും തകർന്നടിഞ്ഞപ്പോൾ പൊന്നാനിയിൽ നിന്നും ഇ അഹമ്മദ് വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയം നേടിയത് പൊന്നാനിയുടെ കേരളത്തിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. 1962-ൽ ഇമ്പിച്ചിബാവ, 67-ൽ CK Chakrapani, 71-ൽ MK Krishnan എന്നിവരെ വിജയിപ്പിച്ച മണ്ഡലമാണ് പൊന്നാനി. 1977-ൽ GM ബനാത്തുവാലയിലൂടെ പൊന്നാനി മണ്ഡലം മുസ്ലിം ലീഗിന്റെ കൈകളിലായി. പിന്നീട് ഇങ്ങോട്ട് 6 തവണ GM ബനാത്തുവാലയും ഒരു തവണ സുലൈമാൻ സേട്ടും പൊന്നാനി മണ്ഡലത്തിൽ നിന്നും ജയിച്ചു കയറി. 2004-ൽ ഇ അഹമ്മദ് MP അവിടെ സ്ഥാനാർത്ഥിയായി വീണ്ടും എത്തിയപ്പോഴാണ്, ജയിച്ചു കയറിയപ്പോഴാണ് മണ്ഡലത്തിൽ ഒരു മലയാളി സാന്നിധ്യമുണ്ടായത്. പൊന്നാനിയിലെ ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും സവിശേഷമായി പറയാവുന്ന ഒരു കാര്യവും ഇതുതന്നെയാണ്. മലയാളിയല്ലാത്ത ഒരാളെ 6 തവണ ബനാത്തുവാലയൊപ്പം സുലൈമാൻ സേട്ടൻ, അങ്ങനെ 7 തവണ മലയാളിയല്ലാത്തവരെ വിജയിപ്പിച്ച ഒരു ചരിത്രം കൂടി പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിനുണ്ട്. പിന്നീട് ഇ അഹമ്മദ് MP-യുടെ പിൻഗാമിയായിട്ടാണ് ET Muhammad Basheer പൊന്നാനിയിലേക്ക് എത്തുന്നത്. ഇ അഹമ്മദ് സാഹിബിനെ തുണച്ച പൊന്നാനി ETയെയും കൈവിട്ടില്ല. 2 തവണ ET Muhammad Basheer Ponnani Lok Sabha മണ്ഡലത്തിൽ നിന്നും ജയിച്ചു കയറി. 2009-ലാണ് ET Ponnani Lok Sabha മണ്ഡലത്തിലേക്ക് മത്സരിക്കാനായി എത്തുന്നത്. 4 വട്ടം കേരളത്തിന്റെ MLA ആയിരുന്ന അദ്ദേഹം ഒരു തവണ വിദ്യാഭ്യാസ മന്ത്രിയായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. 2009-ലും 2014-ലും ET Muhammad Basheer പൊന്നാനിയിൽ നിന്നും ലോക്സഭയിൽ എത്തി.
ലോക്സഭയിൽ ലീഗിന്റെ ശബ്ദമായി ഇ.ടിയുടെ ശബ്ദം മാറി എന്നുള്ളതാണ് ഏറ്റവും സവിശേഷമായി പറയാൻ കഴിയുക. മുത്തലാഖ് വിഷയത്തിലും സാമ്പത്തിക സംവരണ വിഷയത്തിലുമൊക്കെ ഇ.ടി എടുത്ത നിലപാടുകൾ ജനശ്രദ്ധ പിടിച്ചുപറ്റി. ഒപ്പം സമുദായത്തിലും ഈ നിലപാടുകൾ ഇ.ടിയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് മുസ്ലിം ലീഗ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഇത്തവണയും വിജയിച്ചു കയറാമെന്ന് മുസ്ലിം ലീഗ് നേതൃത്വം പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ 2009-ലെയും 14-ലെയും, 2009-ലുണ്ടായിരുന്ന ഭൂരിപക്ഷം 2014-ൽ ഇ.ടിക്കില്ല. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ടുള്ളൊരു വാക്ക് ഓവർ ഇ.ടിക്ക് സാധ്യമല്ല എന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ പ്രചാരണം. ഇത്തവണ ET Muhammad Basheer പൊന്നാനിയിൽ മത്സരിക്കാനായി എത്തുമ്പോൾ ഇടത് സ്വതന്ത്രനായ PV അൻവറാണ്. അദ്ദേഹം നിലമ്പൂർ MLA ആയി ഇപ്പോൾ ഇരിക്കുകയാണ്. PV അൻവറാണ് അദ്ദേഹത്തിന്റെ എതിരാളിയായി വരുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു മത്സരം ഞങ്ങൾ കാഴ്ചവെക്കുന്നു എന്ന് തന്നെയാണ് ഇടതുപക്ഷവും പറയുന്നത്. ഇത്തവണ വിജയിക്കാൻ ഇടതുപക്ഷം കച്ചമുറുക്കുമ്പോൾ ഇത്തവണയും പൊന്നാനിയുടെ സുൽത്താനായി ET Muhammad Basheer ലോക്സഭയിൽ എത്തുമെന്ന് തന്നെയാണ് ലീഗ് അണികളുടെയും നേതാക്കളുടെയും പ്രതീക്ഷ. മറ്റൊരു മണ്ഡലത്തിന്റെ വിശേഷങ്ങളുമായി വീണ്ടും എത്താം. വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Jasitha Sanjith signing off from Jessy Talks.